So hey guys, welcome back guys. അപ്പോൾ ഞാൻ ഇന്നൊരു ഗോൾഫ് മീറ്റപ്പ് വെക്കാൻ വേണ്ടി പോയി ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ടെർബോസ്നയിൽ എടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ആരോ വണ്ടിയൊക്കെ ഇട്ട് വട്ടം കറക്കി കളിക്കുന്നുണ്ട്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ്, ഇതാണ് നമ്മുടെ ടെർബോസ്നെയിൽ. ടെർബോസ്നെയിലിൻ്റെ ഗൈസ് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഡി ആർ എല്ലിൻ്റെ കളർ നൈസായിട്ടൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് ഗൈസ്, വെറുതെ ഒരു രസം. പിന്നെ ഇവിടെ മഞ്ഞുമഴ പെയ്യുന്നുണ്ട്, വേറെ സീനൊന്നുമില്ല. സോ ഇവിടെ നേരെ നമുക്ക് ഗോൾഫ് എടുത്തിട്ട് ഗൈസ് നമുക്ക് നേരെ സിറ്റി ടൂവിലെന്തോ ആണ് അവരുള്ളത്, അങ്ങോട്ട് പോകണം ഗൈസ്. അപ്പോൾ ഞാൻ ഇനി ഓരോ കാർ മീറ്റപ്പ് വെച്ചാലോ എന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇവന്മാരൊക്കെ ഇതിനെ പോയിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൂടെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഗൈസ് ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ തരാം, നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. സോ അതിനകത്തോട്ട് റിക്വസ്റ്റ് ഇടുക, ഞാൻ എന്തായാലും ഗൈസ് നിങ്ങളെ അപ്രൂവ് ആക്കാം. അങ്ങനെ ഗൈസ് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു വണ്ടിയൊക്കെ വെച്ച് നോക്കി അങ്ങനെ മീറ്റപ്പ് സെറ്റാക്കാമല്ലോ. സോ നമ്മുടെ കുറേ കമൻറ്റ് ചെയ്ത് കുറേ പേരൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അവരൊക്കെയാണ് ഇന്ന് നമ്മുടെ മീറ്റപ്പിന് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
Two thousand years later.
So guys ഞാൻ അവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓരോരുത്തർ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരാൾ നോക്കുവാണെങ്കിൽ ടി എം സെറ്റ് സെറോക്സ് എന്നാണ് ഗൈസ് പേര്. പിന്നെ ഡി ആർ വി സെലോക്സ് ഉണ്ട്, പിന്നെ ടി എം സെറ്റ് ക്ലൗൺ ഉണ്ട്, ടി എം സെറ്റ് ലിനോ ഉണ്ട്, പിന്നെ ടി എം സെറ്റ് ഗ്ലാഡിയേറ്റോ ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇത്രയും പേരെ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ബാക്കി ആൾക്കാരൊക്കെ വരുമായിരിക്കും. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ ഓട്ടോ ബാക്ക് ആയത് വന്നു ഒന്ന്. മീറ്റപ്പിന് വന്ന ഓരോ ഗോൾഫ് ആണെങ്കിലും ഗൈസ് വെറൈറ്റി ആയിട്ട് ചെയ്തേക്കുന്നത്. ഇതാണെങ്കിൽ കണ്ടോ വേറൊരു വെറൈറ്റി ആയിട്ട് ഗ്രീനാക്കി ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് കിടക്കുന്ന ഗോൾഫൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എല്ലാം ഒരു എല്ലാം ഓരോ ലുക്ക്, എന്തായാലും നല്ല രസമുണ്ട് വന്ന കാറൊക്കെ കാണാൻ. സോ ഇവിടെ ഏതാണ്ട് ഒരു പുതിയൊരു ഗോൾഫ് കിടപ്പുണ്ട്. അത് നമ്മുടെ ഒരു മച്ചാൻ്റെ കേസ്. അപ്പോൾ മച്ചാൻ്റെ വണ്ടി സെയിലാക്കി ഇപ്പോൾ പെട്ടെന്ന് മീറ്റപ്പ് വെച്ചപ്പോൾ കയറി വന്നേ. പിന്നെ ഇതാണ്ട് വേറൊരു ഗ്രീന് അപ്പോൾ ഇവിടെ ഗോൾഫ് കിടപ്പുണ്ട്. സോ ഇതിൻ്റെ ബേക്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ബേക്കിൽ നമ്മുടെ ഫാനാന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്ത് ഇവിടെ കയറാൻ പറ്റുന്നില്ല, കുറച്ച് ഇപ്പുറത്തോട്ട്. ഓക്കെ സെറ്റ് കണ്ട അവിടെ big fan Abi O F എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഭയങ്കര സന്തോഷം. അടുത്ത വണ്ടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു ഗോൾഫ് റിവേഴ്സ് എടുത്ത് വരുന്നുണ്ട്. ആ ഇത് മറ്റേ ഗോൾഫല്ലേ ഗൈസ്, ഇവിടെ നിർത്തിയിട്ട ഗോൾഫ് തന്നെയാണെന്ന് തോന്നുന്നത്. ആ പുതിയത് ഇതിപ്പോൾ എടുത്തിട്ട് കേസ് ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ. ഞാൻ മീറ്റപ്പ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ വേറൊരു ഗോൾഫ് വാങ്ങിയിട്ട് വന്നേക്കുന്നതാണ്. സോ ഇതാണ്ട് ഒരു ബ്ലൂ പോകുന്ന ഗൈസ്, ഓരോരുത്തർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. സോ ഇവിടെ നിൽക്കുന്നവരൊക്കെ ഡാൻസ് കളിക്കുക. ഞാൻ എന്തായാലും ഗൈസ് ആ പോയിട്ട് ആ ബ്ലൂ ഗോൾഫും കൂടെ നോക്കട്ടെ. അപ്പോൾ ആ ബ്ലൂ ഗോൾഫിൻ്റെ ഓണർ ഇതാണ്ട് ഇവിടെ നിൽക്കുന്ന ഗൈസ്. ഒരു നൈസ് ഗൈസ് ഔട്ട്ഫിറ്റ് നോക്കിയേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഒരു എൻ്റെ മോനെ എന്തോ ഒരു ലുക്ക് ഗൈസ്, വിഷയം ലുക്കായിട്ടുണ്ട് എന്നാലേ കാണാൻ. സോ ഈ മച്ചാൻ്റെ പേര് ഗൈസ് ബാലൻ എന്നാന്ന് തോന്നുന്നു. ബാലൻ എന്നാണോ? ആ ബാലൻ എന്നാണോ തോന്നുന്നേ. സോ ബാലൻ എന്നല്ലെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ ഇവിടെ കിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഗോൾഫ് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പുറത്തെ ആ ബ്ലാക്ക് ഗോൾഫ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആ ബ്ലാക്ക് ഗോൾഫിൻ്റെ വീഡിയോ എടുത്തായിരുന്നു ഗൈസ്, അപ്പോൾ അത് ഡിലീറ്റ് ആയി പോയെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. തന്നെ നമ്മുടെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അതൊരു വെറൈറ്റി വേറെ ഒരു ലുക്ക് ചെയ്തേക്കുന്നത്. ഇന്ന് നമ്മുടെ മീറ്റപ്പിന് വന്നേക്ക് കേസ് ഒരു നൈസ് കാറുകളായിരുന്നു. എന്തായാലും ഓരോ വണ്ടിക്കും ഓരോ വെറൈറ്റി ലുക്ക്. എനിക്ക് വന്ന വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ട്. സോ ഇവിടെ ലൈനപ്പായിട്ട് പോകുക കേസ്. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, കാരണം നമ്മുടെ മാസ്ക് വന്നിട്ടില്ല. മാസ്ക് ആയിരുന്നു സാധാരണ എങ്ങോട്ടേലൊക്കെ പോകുന്നത്.
ഇന്നിപ്പോൾ ഞാൻ ആരെങ്കിലും ഒരാളോട് പൊക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ബേക്കിൽ പോവുക. ആർക്കും എങ്ങോട്ടാ പോകണ്ടതെന്നും അറിയത്തില്ല ഗൈസ്. അവസാനം ഞാൻ പാവലോവിനോട് പറഞ്ഞു എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകാൻ. എന്നിട്ട് പാവലോ ഇപ്പം പോവാന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ടുണ്ട് ഗൈസ്. പാവലോവിൻ്റെ ബേക്കിൽ പോവാ, എങ്ങോട്ടാ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. സോ പാവലോ ആണ് ഈ കാണുന്ന ബ്ലൂ ഗോൾഫ്. നമ്മളിതിനകത്ത് കാണുന്ന പകുതി നമ്മൾ അവിടെ നിന്ന് നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ റെക്കോർഡാക്കുമ്പോൾ തന്നെ ഓരോരുത്തർ ഓട്ടോയൊക്കെ ഓരോരുത്തർ കയറി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ നിന്ന് നിർത്തിയിട്ടല്ല വണ്ടിയുടെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. നമ്മുടെ ലിനുബ്രോയിൻ്റെ ഒരു റോസ് ഒരു ഗോൾഫും കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഈ വേറെ ഒരു ലുക്ക്, അത് വേറെ നൈസ് ഒരു ലുക്കായിരുന്നു. എന്തായാലും ഞാൻ എവിടെ നിന്നെങ്കിലും കാണുവാണെങ്കിൽ കാണിച്ചു തരാം അത്. ഇപ്പോൾ പാവലും എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും നിർത്തിയോ? നമ്മൾ പിന്നെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലൊക്കെ ഇടിച്ച് കയറും. അപ്പോൾ ഇവിടെ എങ്ങനെ വന്ന് തോന്നുന്നു പാവലോ വന്നേക്കുന്നത് ഗൈസ്. അവിടെ നിർത്തിയിടാനാണ് തോന്നുന്നത്. എന്തായാലും അവിടെ കയറി പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളവരെയൊക്കെ കാണാമല്ലേ ഗൈസ് എത്ര പേരുണ്ടെന്ന്. എന്തായാലും ഞാൻ അവിടെ കയറി പാർക്ക് ചെയ്യട്ടെ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ ഉള്ളത് ഗൈസ് ഇത്രയും ഗോൾഫാണ്. അപ്പോൾ ഇച്ചിരി ആൾക്കാർ കൂടിയെന്നൊരു സംശയം. എന്തായാലും റൂം ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല. ഇനി റൂമിന് ഇനി സ്പേസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കയറിയത്. അപ്പോൾ ഗ്രൂപ്പിലുള്ളവരൊക്കെ വന്നിട്ടുള്ളൂ. ഞാനാണെങ്കിൽ ഗൈസ് പാവലോനോട് വേറെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോകാൻ വഴി അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഗൈസ് അതൊരു നൈസ് റോഡായിരുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ ഗൈസ്. ഇങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. വീണ്ടും ഞാൻ മറ്റേ ഞാനൊരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഹൈഡാക്കി പോകുന്നതുകൊണ്ട് ഗൈസ് എനിക്കങ്ങനെ പോകാൻ പറ്റൂല നോക്കിയിട്ട്, അല്ലാതെ കാണാതെ റോഡ് അറിയാമെങ്കിലാണല്ലോ നമുക്ക് പോകാൻ പറ്റുള്ളൂ. സോ അതാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മാസ്കിനെ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. അപ്പോൾ ലിനിബ്രോയിൻ്റെ ഇതാണ്ട് റോസ് സിവിക്ക് ഇവിടെ, അയ്യോ സിവിക്കും പോട്ടെ ഗൈസ്, ഗോൾഫ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയിട്ട് നിർത്തുവാണെങ്കിൽ കാണിച്ചു തരാം ഞാനത്. ഇപ്പോൾ ഓരോരുത്തർ പോകുന്നുണ്ട്. ഇനി നമുക്ക് കേസ് അവിടെ എത്തിയിട്ട് കാണാം. കേസ് അങ്ങനെ ഞാൻ വിചാരിച്ച സ്ഥലത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മേളിൽ കൊണ്ട് പാർക്ക് ചെയ്യാം. അപ്പോൾ എത്ര പേര് നമ്മുടെ ബേക്കിൽ വരുന്നുണ്ടെന്നൊന്നും അറിയത്തില്ല. ഞാൻ ലാസ്റ്റ് കേസ് കണ്ടോടത്തൂടെയൊക്കെ അങ്ങ് കയറി എങ്ങനെയൊക്കെ ഇവിടെ എത്തി. അപ്പോൾ അവിടെ വണ്ടി സ്ക്രാച്ച് ആയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ കേസ്. എന്തോ ബഗ് അടിച്ചേട്ടാ. ഈ ടയറിൻ്റെ സൈസ് നോക്കിയേ, വീലിൻ്റെ സൈസ് കണ്ടാ. അത് ഞാൻ അങ്ങനെ ഇട്ടതൊന്നുമല്ല, ഇപ്പുറത്തെ വീല് കാണിച്ചു തരാം. കണ്ടോ, അത്രേ ഉള്ളൂ വീല്. എന്നിട്ട് അപ്പുറത്തെ വീലിൻ്റെ സൈസ് കണ്ട. അടുത്ത എന്തോ ബഗ്ഗാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഇത്രയും പേരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി. ഞാൻ എന്തായാലും കേസ് ലിനുബ്രോയിൻ്റെ ഗോൾഫ് കാണിച്ചു തരാം. ഏതാണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ലുക്ക് കണ്ട കേസ് ഒന്നും പറയല്ല കേട്ടോ. അന്യായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്ന കിടപ്പ് കണ്ടാ അത് വിഷയം. ആ മറ്റേ പാവലോ വന്നിട്ടുണ്ട്. ഈ പാവലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ വണ്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഇടും. അങ്ങനത്തെ ഒരുത്തനാ ഇപ്പോൾ കാണിച്ചേക്കുന്നുണ്ടോ ഇവിടെ. ടിപ്പ് മിക്കവാറും ചിരിക്കുകയായിരിക്കും. നോക്കട്ടെ, അതിൻ്റെ ചുറ്റിന് നോക്കുന്നുണ്ട് അവൻ. ആ ഇവൻ്റെ ഇമോജിയും കൂടെ ഇടലുണ്ടല്ലോ, ഇവനൊന്നും പറയാനില്ല. നമ്മുടെ ലിനിബ്രോ ആണെങ്കിൽ കേസ് ഇപ്പോൾ എയറിലാണ് നിൽക്കുന്നത്. ഇവിടെ അപ്പം കേസ് ഇത്രയും പേരുണ്ട്. അവളെ കണ്ട അത്ര ആൾക്കാരൊന്നുമില്ല. ഓരോരുത്തരൊക്കെ ഓരോ മൂലയ്ക്കാന്ന് തോന്നുന്നു ആപ്പിൻ്റെ. അപ്പം നമ്മളെല്ലാവരും കൂടെ കേസ് ഇവിടെ നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേലും പോകണം. അതാണ്ട് വേറെ ഗോൾഫൊക്കെ വരുന്നുണ്ട്. സോ പിന്നെ ഇവിടെ ഏതാണ്ട് വേറൊരു ഗോൾഫ് കിടപ്പുണ്ട്.
എല്ലാ ഗോൾഫും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. എല്ലാം നമ്മൾ ഒരേ ടൈമിൽ കിട്ടിയാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഗൈസ് അവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി വേറെ ഏതോ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. സോ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ മച്ചാനാണെങ്കിൽ ഗൈസ് എങ്ങോട്ടോ പോയി, കാണുന്നുമില്ല. ആ ഫ്രണ്ടിൽ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. ആ പാബലോ കയറി പോകുന്ന കണ്ട, പാബലോ തള്ളിയിടാൻ പോകുന്നതായിരിക്കും. സോ അതാണ്ട് മച്ചാൻ അതാണ്ട് അതിലേ പോകുന്നുണ്ട്. ആ മച്ചാൻ്റെ പേര് ഞാൻ കറക്റ്റ് നോക്കിയില്ല ഗൈസ്, കാണുന്നുമില്ല മച്ചാനെ. ആ സൈഡിൽ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. കയറി പോവാണെങ്കിൽ ആ പേര് കാണുന്നില്ല. പോകുന്ന പോക്ക് കണ്ട, അത് റോക്കറ്റ് പോലെ പോകുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു കട്ടിങ് ഉണ്ട്. ഈ കട്ടിങ് എൻ്റെ ഗോൾഫ് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നേരെ പോയി ഇടിച്ച്. എൻ്റെ ഗോൾഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിവിക്കിനേക്കാളും കഷ്ടം. അമ്മാരി ലോവർ ചെയ്തിട്ടേക്കുന്ന വേറൊരു വണ്ടിയാണ് എൻ്റെ ഗോൾഫ്. ഒറ്റ വരിയുള്ളൂ ഗൈസ്. റിവേഴ്സ് ഇറക്കിയിട്ട് നമുക്ക് നേരെ വണ്ടി കയറ്റുക, അതേ നടക്കുകയുള്ളൂ. നേരെ റിവേഴ്സ് ഇടാൻ വണ്ടി. ബേക്ക് അത്ര ഇതിട്ടിട്ടില്ല ഗൈസ്. ബേക്ക് ഞാൻ അമ്മാതിരി താത്തിയായിരുന്നു വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ബേക്കിൻ്റെ ഹൈറ്റ് കുറച്ച് കൂട്ടി കണ്ടാ, ബേക്ക് സുഖമായിട്ട് കയറി. അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടുന്ന് പോവുക ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ പോയി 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 അവസാനം നമ്മൾ സ്റ്റാർബക്സിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സ്റ്റാർബക്സ് ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. സോ സ്റ്റാർബക്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പേര് കാണിച്ചു തരാം. സ്റ്റാർ ബുക്സ് എന്നങ്ങനെയുള്ള കണ്ട സ്റ്റാർ ബുക്സ് അങ്ങനെ സംഭവം എന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ സമയം ഈവനിങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ കയറിയിട്ട് എന്തെങ്കിലും കോഫിയോ എന്തെങ്കിലും കുടിക്കാൻ ഗൈസ്. സോ ഇവിടെ എല്ലാവരും കയറി നിൽപ്പുണ്ട്. ഇവിടെ ഗൈസ് ഇവർ ഓർഡർ കൊടുക്കാൻ സേട്ടാ ഒരു കാപ്പച്ചീനോ വേണ്ടി രണ്ട് അറുന്നൂറ് ബക്സ് കോഫിയോ. ഏ പക്ഷെ എൻ്റെ മോനെ അവൻ റിച്ച് തന്നെ കേട്ടാ, കിരീടമൊക്കെ ഉണ്ട് അവന്. നമുക്കെന്തായാലും അകത്തോട്ട് കയറി പോവാം. അകത്തൂടെ പാവലോ ഓടിക്കളിക്കുന്നുണ്ട്. പാവലോ അവിടെ എന്തെങ്കിലും ഒപ്പിച്ചോ ആവും. ഇപ്പം നമ്മുടെ സെലോക്സ് പ്രോ ഇവിടെ നിൽപ്പുണ്ട്. സോ ഞാൻ അവിടെ ചെന്നിട്ടേ അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മാസ്കിൻ്റെ പേര് പറ്റ എഴുതി വെച്ചിട്ട് നമുക്ക് പോവാം ഗൈസ്. ഇങ്ങനെ വലിയ സ്റ്റാർബക്സ് ഇവിടെ കൊണ്ടിട്ടിട്ട് ഇവിടെ ആൾക്കാരൊന്നുമില്ല. ഇതൊക്കെ ആരോട് പറയണമെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമുക്കെന്തായാലും കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കുക. ഏതാണ്ട് പാവലോ ചിരിച്ചോണ്ട് വരുന്നുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടാ. എല്ലാവരും കൂടെ വന്നിട്ട് ഇവിടെ ഇരിക്കാൻ വൈബായിരിക്കും. അപ്പോൾ അവരൊക്കെ അപ്പർ സൈഡായിട്ടാണ് നിൽക്കുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ഇരുട്ട് പോലെയുള്ളത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മിക്കവാറും നമ്മുടെ ഈവനിങ് കിടക്കുന്നതുകൊണ്ടായിരിക്കും. ആരൊക്കെ നമുക്ക് ക്യാഷൊക്കെ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് ഹൈഡാക്കിയിട്ടുകൊണ്ട് കണ്ണു പോലും കാണുന്നില്ല. അപ്പോൾ ആരോ ക്യാഷ് അയച്ചു തന്നു. സെലോക്സ് പ്രോ ആണോ അങ്ങനെ എന്തോ ആ പേരിങ്ങനെ എന്തോ ഗൈസ് കണ്ടത്. എന്തായാലും നമ്മളത് എടുത്തിട്ടുണ്ട്. സോ ഇവിടെ നിന്നവരൊക്കെ എന്ത് ചെയ്യുക, സെലോ ഇറങ്ങിപ്പോയോ? അപ്പം നമുക്ക് നൈസായിട്ടൊന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് വണ്ടിയൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ബാലൻ ബ്രോ പിന്നെയും വന്നിട്ടുണ്ട് ഗൈസ്. ബാലൻ ബ്രോയുടെ ഔട്ട്ഫിറ്റ് ഗൈസ് ഒരു രക്ഷയില്ല, എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പാവലോ എന്നെ അവിടെ കയറി നിൽക്കുന്നേ, കട എഴുതി മേടിച്ചാ ഇനി പാവലോ എന്നാ പറയുന്നതെന്ന് നോക്കട്ടെ. സോ പാബലോ ആണെന്ന് തോന്നി ഗൈസ് ഇവിടുത്തെ. എന്താ വേണ്ടേ സാർ, എന്താ വേണ്ടേന്നാ ഗൈസ്? നമുക്കൊന്ന് എന്താ വേണ്ടെന്ന് പറഞ്ഞു കൊടുത്താലേ. ഞാൻ എന്തായാലും ഗൈസ് എല്ലാം വേണമെന്നങ്ങ് പറഞ്ഞേക്കാം. ഇപ്പം എന്നാ പറയുന്നതെന്ന് നോക്കട്ടെ. സോ ഇതും ഹൈഡാക്കിയിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ഞാൻ ഇട്ടത് പോലും കാണുന്നില്ല. ഇവിടെ ഇമോജി എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ ചിരിക്കുന്ന ഒരു ഇമോജി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാ പറയുന്നത് നോക്കട്ടെ. എല്ലാം അങ്ങ് എടുക്കട്ടെ. സോറി ഷോപ്പൊന്നില്ലെന്ന്. ഷോപ്പൊന്നില്ലാതെയാണ് അതൊന്നും തുറന്ന് വെച്ച് ഇവിടെ നിൽക്കുന്നത്. ഇവനെന്നാ പറയാനാ ഗൈസ്, ഷോപ്പൊന്നില്ലെന്ന്. ഇതാണ്ട് വേറെ ആരോ എന്തോ അയച്ചിട്ടുണ്ട് നമുക്ക്. വൾപ്പക്സോ എന്തോ ക്യാഷ് അയച്ചാന്നാണ് ഗൈസ്, കാണുന്നുമില്ല.
എന്താണൊക്കെയാണോ ഗൈസ്? അപ്പോൾ റെക്കോർഡിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും റെക്കോർഡിംഗ് ആണെന്ന് പറഞ്ഞാൽ ഗൈസ്, കാരണം അവർ മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്കൊന്നും കാണുന്ന പോലുമില്ല. നമുക്കൊന്നും കൂടെ ഇതിലേക്കൂടെ നടക്കാം ഗൈസ്. എന്നാലും ഇതിൻ്റെ പേരെന്നാ സ്റ്റാർ ബോക്സ് എന്ന് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. സ്റ്റാർ ബക്സ് അല്ലായിരുന്നു അത്. സോ ഇവിടെ തന്നെ വലിയൊരു പാരഗ്രാഫ് പോലെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിക്കാനും പറ്റിയില്ല. പാബലോ ഇതും നോക്കി നിൽക്കുന്നുണ്ട് ഗൈസ്. ഞാൻ എന്തായാലും പുറത്തിറങ്ങിയിട്ട് തന്നെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതിലേ ഇറങ്ങാൻ പറ്റൂല ഇത്. ഞാൻ പിന്നെ ഇത്രയും ദൂരം എന്ത് ചെയ്യാ ഓടി വന്നത്, ഇനി തിരിച്ചോടാം നമുക്ക്. തിരിച്ചോടി വരുമ്പോൾ ഇതാണ്ട് പാബലോ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് ഗൈസ്. നമുക്കിതൊന്നും നോക്കണ്ട, നമുക്ക് ഇതിലെ നേരെ ഓടിയിട്ട് നേരെ വണ്ടി എടുത്തോട്ട് പോട്ടെ. അവിടെ എത്ര പേരുണ്ടെന്ന് നോക്കാൻ, എല്ലാവരും ബേക്കാണെന്ന് അറിയണല്ലോ ഗൈസ്. സോ ഇവിടെ ആരും കാണുന്നില്ല, ഇവിടെ ഒരാൾ മാത്രം നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ലിനുബ്രോയാണ്. സോ പുറത്തെല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. ഏതാണ്ട് വൾപ്പക്സിൻ്റെ ഗോൾഫ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ആരും ബാക്കായിട്ടൊന്നും ഇല്ല ഗൈസ്, എല്ലാവരും പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എല്ലാവരും ബാക്കായെന്ന്, കാരണം അകത്താരും കാണുന്നില്ല. അകത്ത് നിന്ന് നിന്ന് മടുത്ത് കാണും. അപ്പോൾ ലിനുബ്രോയുടെ വണ്ടിയും കൊണ്ട് ലിനുബ്രോ ഇതാ ഇതിലേ പോകുന്നുണ്ട്. ഈ വണ്ടി എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും ഗോൾഫാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ കാണാം. അതുവരെയ്ക്കും ബൈ.